പേരെന്താ? എടാ, എന്റെ പേരെന്താ? നിന്റെ പേരെന്താ? ഇന്ത്യ. Wow, beautiful name. നിന്റെ പേരെന്താ? India, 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 India. Guys, welcome back to JUNUFAMILY. ഇന്ന് ഞാൻ ഓറിയന്റ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം സംബന്ധിച്ച വീഡിയോസ് കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പ്രവേശനോത്സവത്തിനെ കുറിച്ച്?
നന്നായി പഠിച്ച് വളരുക, നല്ല കുട്ടികളായി വളരുക,
ഇതാ ഉമ്മ ബ്ലെസ്സിങ് കൊടുക്കുന്നുണ്ട് ഫിദുവിനും ഫാവുനും.
ഉപ്പാനെയും ഉമ്മാനെയും അനുസരിക്കുന്ന മക്കളായി വളരാൻ കേട്ടാ.
ഇതാ ഒരുത്തൻ അതാ ഓടുകയാണ്. ഫിദു എന്റെ ചെരുപ്പ്. Guys, welcome back to JUNUFAMILY. School പ്രവേശനോത്സവമാണ്. രണ്ടുപേരും മുഖം കാണിക്കുന്നില്ല. ഓക്കെ, ഞങ്ങൾ പോയിട്ട് കാണാം. അസ്സലാമു അലൈക്കും പറ. മറ്റുമാരോട് സലാം പറ. സലാം പറയടാ, മറ്റുമാരോട് പറയടാ.
എന്തിനാ ബുക്ക് നിർത്തിയാലേ? ഇത് പൊടി.
സൈഡിൽ ഇടാ, സ്കൂളില്ല അപ്പാ. അവിടെ എന്താ എല്ലാരും ഇതിനാ? അപ്പുറം അപ്പുറം എല്ലാരും ഇരുന്നിട്ടുണ്ടല്ലോ.
വന്നവരെല്ലാം മെയിൻ ഹാളിൽ ഇരിക്കുക, then ഓരോ ക്ലാസ്സിലേക്ക് മാറി.
ആ ആ ശരി. ഇവനെ ഒരു ക്ലാസ് കൊണ്ടോട്ടെ?
മെയിൻ ഹാളിൽ ഫസ്റ്റ് ആ പോയിക്കോ.
അല്ല, ഇവിടെ കൊണ്ടോട്ടെ. മിസ്സേ മിസ്സേ മിസ്സേ, അടിപൊളി. ആൾക്കാർ ഒറ്റക്കൊന്നുമില്ല, ആടെ ഇഷ്ടമാണ്. ഇതൊക്കെയാ, ഇതാ നിങ്ങളെ വി പി ചോക്ലി. ഇതാണ് ഫഹദിന്റെ സ്കൂൾ. ഇവനെ ന്യൂ അഡ്മിഷനാ.
തൽക്കാലം ഇവിടെ ഇരിക്കാം. ഇപ്പൊ ഇപ്പൊ തൽക്കാലം മേലെ ഏ ടീച്ചർ ടീച്ചറെ
ഓന്റെ മിസ് എടുത്തോ. അർഷ അർഷ മിസ്.
ആ ഒരു ഒരു മിനിറ്റ്.
ഇവിടെ.
ഹായ് അർഷ മിസ്. എന്തിനാ ഫഹദ്? ഏ?
ക്ലാസ് ടീച്ചറെ കാണണ്ടേ?
ആ, നിങ്ങളല്ല.
ഞാൻ ഇംഗ്ലീഷ് ഇവരെ ടീച്ചർ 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 ഉണ്ടാവുക.
ഗേസ്, ഇതാണ് നമ്മളെ ഫഹദിന്റെ മിസ്. ഇതാ ഫഹദിന്റെ ക്ലാസ് ടീച്ചർ. ടീച്ചറെ ഞാൻ ഏൽപ്പിക്കാണ് എന്റെ മോനെ, നല്ലോണം പഠിപ്പിക്കാം.
ഒന്ന് നിങ്ങൾ നിങ്ങൾ
സാർ എന്തെങ്കിലും ഒന്ന് പറ നിങ്ങളെ സ്കൂളിനെ കുറിച്ച്.
കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ നമുക്ക്? അവിടെ നിന്ന് ഏതായാലും മേലെ നിന്നുണ്ട്.
ഏ ആ ആ ഓക്കെ. മേലെ ഇല്ല. അപ്പൊ എന്റെ മോളത് മറ്റോളത് ആ മറ്റോളതോ
ആ, മേലെല്ലാം ഉണ്ട് പരിപാടി. നിങ്ങൾ മേലെ ഇരുന്നോ? എല്ലാവരും മേലെ. മറ്റേ അങ്ങ് ഹൈ സ്കൂളാ.
അങ്ങല്ലേ? അത് തുടങ്ങി.
ഇല്ല, അത് ഏകദേശം.
ആ, എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പോവാ അല്ലേ? ഇതാണ് അവന്റെ ക്ലാസ്. കേറിക്കോ ഫഹദേ, ഞാൻ വരും. ഇത് ക്ലാസ് അല്ല, ഇതിപ്പോ പരിപാടിയായിട്ട് പറയാനുണ്ട്. ഇവിടെ ഇരുന്നിട്ട് കുറച്ച് സംസാരിക്കാം. പേരെന്താ?
സമീവൻ.
എത്രയിലാ പഠിക്കണേ? മൂന്നിലാ. ദാ ഇവന് തേർഡിലേക്ക് ഏതാണ്. മോന്റെ പേരെന്താ?
സക്കരിയ.
എത്രയിലാ? ഏ അപ്പൊ ഇതാ ഇവ ഫഹദ് ഷെഫി കേട്ടാ, തേർഡ് സ്റ്റാൻഡേർഡ്. ഏ ചോദിക്കാം, അത് ഞാൻ വരുമ്പോ ചോദിക്കാം. ആ മറ്റേ മിസ്സിനെ ഏൽപ്പിച്ച് ഞാൻ.
Fathima Husna, Muhammad Adith K K, Muhammad Nizamuddin, Hajara Shafeeq, Muhammad Nahiyan,
എന്റെ പേര് പറഞ്ഞു.
Amra Mehak Shamseer, Fathimathul Saja. ഇനി ആറാം ക്ലാസ്സിൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും പേര് വിളിക്കാനുണ്ടോ? ആരുമില്ലല്ലോ. ഇവിടുത്തെ ഏഴാം ക്ലാസ്സിലെ Rifa T K, Fathima Fida Kariyambath, Fathima Fida Kariyambath,
കയ്യാട്ടല്ലേ ഇതാ കൈയിട്ട് കൈയാണിച്ചോ. ഇതാ ഇവിടെ ഉണ്ട്, കൈയാണിച്ചോ.
Fathima Noorin.
ഒൻപതാം ക്ലാസ് മുഹമ്മദ് റിഹാൻ കെ കെ. ഒമ്പതാം ക്ലാസ്സിലെ ഒരാളും കൂടി ഉണ്ടല്ലോ, എത്തിയില്ല. ചെയ്യുകയാണ്. കൂടാതെ വന്ന രക്ഷിതാക്കളെയും കുട്ടികളുടെ കൂടെ വന്ന രക്ഷിതാക്കളെയും നമ്മുടെ സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഓരോ ക്ലാസ്സിലും ഒരു മുപ്പത് വീതം വിദ്യാർത്ഥികളായതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളെ മക്കളെ നമുക്ക് ശ്രദ്ധിക്കാനാവുമെന്നാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഉറപ്പ്.
അന്റെ ക്ലാസ് ഏതാ?
അപ്പൊ എല്ലാ കാര്യത്തിലും നിങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ടാകണം. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ക്ലാസ് ടീച്ചർമാരെ പങ്കെടുപ്പിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മദർ പി ടി എ പ്രസിഡന്റായിട്ടുള്ള സുസ്മിതയാണ്. സുസ്മിതയെ ഞാൻ സ്കൂളിന് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പ്രവർത്തകരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് സുസ്മിതയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ,
ഈ പ്രവേശനോത്സവ ചടങ്ങിൻ്റെ അധ്യക്ഷ ബഹുമാനപ്പെട്ട mother P T A president Susmitha, സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ രമേശ് മാഷ്, വേദിയിലിരിക്കുന്ന യശ്വന്ത് മാഷ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, ഇന്ന് ജൂൺ മൂന്നാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ
അടുത്തതായി ഇവിടെ പ്രവേശന ഗാനം കുറച്ച് വൈകുന്നതുകൊണ്ട് അടുത്തതായി ഒരു welcome speech Aradhya നടത്തുന്നതാണ്.
Respected headmaster, teachers, staffs, and my dear friends, a very good morning to each and every one of you. I'm Aradhya from class seven B. It's June third today. I'm delighted to welcome you all back to school after a well-deserved summer break. I hope that we all had a chance to rest and recharge and that we, ready, we are ready to start the new academic year with a renewed energy and enthusiasm. Dear friends,
السلام عليكم ورحمة الله. انظر تنظر فاجرات نشرة المحذرات، قتل نفسها لنا بلا مروة، خد مرة قطعة بلا لطافة. انظر تنظر فاجرات نشرة المخدرات، قتل نفسها لنا بلا مروة، خد مرة قطعة بلا لطافة. بشربهم بشربهم لمسكرات.
ഈ വർഷത്തെ പ്രവേശനോത്സവ ഗാനം ഹിദാ ഫാത്തിമ ഹിദാ ഫാത്തിമയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എന്തോ ഇഷ്ടായിട്ടില്ല. Guys, welcome back to JUNUFAMILY. പ്രവേശനം. ഇവളെന്നോട് പറയുന്നുണ്ട്.
എന്നെ ഓർമ്മയുണ്ട്? ഏ, നീ എത്രയിലാ പഠിക്കുന്നേ? ഏ, നാലില്. ഇവനുണ്ടാവും കേട്ടാ, നോക്കണേ. എന്റെ അനിയൻ നോക്കൂലേ?
ഓനിക്കറിയില്ല.
എനിക്കറിയില്ല. ഞാൻ എനിക്ക് വീഡിയോ കാണിച്ചുതരാം. ഇവിടെ ഉമ്മ ഇന്നെ തട്ടിയ വീഡിയോ. നീ ബേജാറുണ്ട്, നീ ഉണ്ടാവില്ല. ഇവരല്ല. അപ്പൊ ഇവള് ഇവിടെ കൊറേ കൊല്ലായി പഠിക്കുന്നത്.
ഇല്ല, പുതിയ കുട്ടിയാ.
കുഞ്ഞാ
മൂപ്പർക്ക് ഉമ്മ എല്ലാം ഉണ്ട് ഇവിടെ സുഖയിലും. അപ്പൊ തലശ്ശേരിന്ന് രാവിലെ വന്നിട്ട് ഉമ്മ ഇടക്കിടക്ക് നോക്കണേ.
ഇവിടെ എങ്ങനെയാ?
ഏ, നമ്മളിവിടെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്തതാ.
ഇവിടെ ഏലുണ്ടാ? അത് ശരി, അപ്പാർട്ട്മെന്റിൽ അങ്ങനെ തന്നെയാ?
ആ, വേറെ ആ
അങ്ങനെയാ, അത് നല്ല തന്നെ. അത് എവിടെ എടുത്തേ?
അതേതാ ഇവിടെ തന്നെയാ.
എവിടാ?
എനിക്ക് പോയ കറക്റ്റ് ലൊക്കേഷൻ പറയാൻ എനിക്കറിയില്ല. നമ്മള് ഒരു മാസാകുന്നേ ഉള്ളൂ എടുത്തിട്ട്.
ഞാനൊരു മാസമായിട്ടുള്ളൂ.
ആ, എല്ലാം നമ്മളെല്ലാം പെടാ പെട്ടാണല്ലോ.
എനിക്ക് തലശ്ശേരി പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ തലശ്ശേരി, എനിക്ക് സമാധാനം ഇടാകുമ്പോ എനക്കും വരാം, നോക്കാം.
ആ, അതന്നെ.
പഠിക്കുന്ന കുട്ടികളെവിടെയും പഠിക്കല്ലോ.
തലശ്ശേരിയില് പോവാന് മെനക്കെട്ട് നിന്നിട്ട് നോക്കണപ്പാ.
ആ ആ
എനിക്ക് പരിപാടി
ഇതിപ്പോ പ്രസവിച്ചല്ലേ? അങ്ങനത്തെയാ.
നേരെ പരിപാടി
ഞാനിവിടെ വീട് മാറി, ഞാനിവിടെ വീട് മാറി.
ഇവരിവിടെ വീടെടുത്തിനെ.
എടാ
കറാത്തി പള്ളിന് മുമ്പില്.
മുമ്പിലാ മുമ്പിലാ
ആ, കറാത്തി പള്ളിന് മുമ്പിൽ തന്നെ കാണുന്ന ഒരു വെള്ള വീടില്ലേ, മദ്രസന് മുന്നിലുള്ള,
മദ്രസ.
ആ ആ അതിന് വാങ്ങിയതാ.
അത് അവിടെ അവിടത്തേക്ക് മാറി.
താമസം നമ്മളെ പഴയ പുതിയ മദ്രസ മുമ്പിൽ
ആ പുതിയ
ആ ഇടയിൽ റോഡാ നേരെ
ആ മദ്രസന് ആ പോക്കറ്റ് റോഡില്ലേ, മദ്രസിന്റെ പള്ളിയോട് ചേർന്നിട്ടുള്ള റോഡില്ലേ? അപ്പൊ ആ ആ പള്ളിയോട് ചേർന്ന് നമ്മള് മദ്രസ കാണൂലേ?
പള്ളീനെ മുമ്പിലുള്ള റോഡാ. ഫസ്റ്റിലെ ഇങ്ങനെ പുറത്ത് വലിയ ഇറക്കം ഇറങ്ങിയിട്ട് വരാം.
അയ്യോ, മദ്രസ അറിയില്ലേ പുതിയ?
മെയിൻ റോഡ് വന്ന് വലിയ ഇറക്കം ഇറങ്ങുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ ഖബർസ്ഥാന്റെ ലൈന്.
ഏഹ് ഫുള്ള് ഇറങ്ങിയിട്ട് മദർസ വലത്തോട്ടേക്ക് ചെറിയ റോഡേ. ആ അതിന്റെ ഇങ്ങനെ സൈഡിലാ.
ആ, അപ്പൊ മദ്രസ നോക്കുമ്പോ കാണാം വൈറ്റ് പെയിന്റ് അടിച്ച്.
ആ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ കയറ്റുള്ളവരല്ലേ?
വരണേ, കേട്ടോന്നില്ല, സാധാരണ വീട് ഇവിടെ കൂട്ടിട്ട് വരണേ.
ആ അല്ല ആടെ ആ
അപ്പൊ നിങ്ങളുടെ അപ്പാർട്ട്മെന്റ് എവിടെയാ? നിങ്ങളുടെ അപ്പാർട്ട്മെന്റ് എവിടെയാ?
നമ്മളങ്ങനെ നമ്മൾ
ചോക്ല എവിടാ? ചോക്ലേന്റെ പെങ്ങന്മാരുണ്ട്
ഇല്ല താഴെ ഓടിച്ചോടത്തിനാ
അറിയാം, താടിട്ട് അറിയാം.
പോന്നായിരുന്നു.
നല്ല സ്ഥലം അത്. നമ്മളിത് നല്ല ഗ്രേറ്റ്, നല്ല ലൊക്കേഷൻ.
ജൂലിയേട്ടാ, എന്നെ വീഡിയോയിൽ എടുക്കരുത് പ്ലീസ്.
പണ്ടാത്ത വയസ്സായ പെണ്ണുങ്ങൾ. ഹായ് ചുറ്റു, എടാ ചുറ്റു, യൂട്യൂബ് ചുറ്റു.
ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി മേക്കപ്പ് എല്ലാം ഇട്ടിട്ട് വരാം.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ ചാനൽ.
എന്റെ പേരെന്താ? എടാ, എന്റെ പേരെന്താ? എന്റെ പേരെന്താ? ഇന്ത്യ. വാവ്, ബ്യൂട്ടിഫുൾ നൈറ്റ്. എന്റെ പേരെന്താ? India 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 India.
ഇവളോട് പേരൊക്കെ മോളൂസേ, എന്റെ പേരെന്താ? എന്റെ പേരെന്താ? ഇല്ല, നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? ഇപ്പൊ പറയില്ല. മോന്റെ പേരെന്താ? വാവേ, എടാ എന്റെ മോനെടുത്തു, ഫോൺ എടുത്തു. എടാ
കുറച്ച് സമയം വേണ്ടാതിരിക്കുക. ഈ പറയുന്നത് ഇവിടുന്ന് എല്ലാവരും പറയുന്നതൊക്കെ കേൾക്കുക. ഇപ്പൊ രണ്ട് വർഷക്കാലം സ്കൂളടച്ച് മിക്കവാറും സമയങ്ങളിൽ കളിയൊക്കെയായി ആ കാലം കഴിഞ്ഞുപോയി. ഈ വർഷം നമുക്ക് കൂടുതൽ സമയം കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം മെയ് മാസം ആകുമ്പോഴേക്കും ഭയങ്കര ചൂടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിയാമല്ലോ അല്ലേ? ഭയങ്കര ചൂടായിരുന്നു. പുറത്തു പോയി വെയിലത്ത് കളിക്കാനൊന്നും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും പക്ഷേ ഇപ്പോൾ ഒരു അഞ്ച് പത്ത് ദിവസമായിട്ട് ചൂടൊക്കെ കുറഞ്ഞു, ഇടയ്ക്ക് നല്ല മഴ പെയ്തു. നമ്മൾ വീണ്ടും പുതിയൊരു സ്കൂൾ വർഷത്തിലേക്ക് കടക്കുകയാണ്. പുതിയ മക്കൾ ധാരാളം ഇവിടെ എത്തിച്ചേർന്നിട്ട് എൽ കെ ജിയിലേക്കും യു കെ ജിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും മറ്റ് ക്ലാസ്സുകളിലേക്കും വന്നു. ബോധവൽക്കരണ ക്ലാസ് കുട്ടികൾ യഥാർത്ഥ കുട്ടികളെ കുട്ടികളെ അറിയുക എന്നൊരു വിഷയത്തെ അടിസ്ഥാനമാക്കി പഠനം എങ്ങനെ, രക്ഷിതാക്കൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക.
ആ സാർ, ഓക്കെ.
യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ കുട്ടികളെ നമ്മൾ വേണ്ടത്ര അറിയുന്നോ എന്ന കാര്യത്തിൽ സംശയം. കാരണം നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്താണ് മക്കൾ. നമ്മൾ വിചാരിക്കും ചെറിയ കുട്ടിയല്ലേ, എന്നാൽ ഓരോ കുട്ടിയും പൂർണ്ണനായ ഒരു വ്യക്തിയാണ്.
ഇതാ ഓണം.
ആ തരത്തിൽ കുട്ടികളെ അറിഞ്ഞുകൊണ്ട് കുട്ടിയുടെ പിന്നെ എന്താ പറയുക, അവരുടെ കഴിവുകളും അല്ലെങ്കിൽ കഴിവിലെ പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് പഠന കാര്യങ്ങളിലും അവരുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിലും ആ കുട്ടികളെ നമുക്ക് രക്ഷിതാക്കൾക്ക് എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയും എന്നതിനെ കുറിച്ചുള്ള ഒരു പിന്നെ ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ട്. ഒരു ഇന്നലെ മുക്കാൽ മണിക്കൂർ നേരം കൊണ്ട് അതിൽ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ പ്രതിപാദിക്കും. ആ പുസ്തകം വന്നു കഴിഞ്ഞതിന് ശേഷം ഓരോ ക്ലാസ്സിലെയും പി ടി എകൾ വിളിക്കുമ്പോൾ, ക്ലാസ് പി ടി എ വിളിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും.
ഹലോ, എന്റെ പേരെന്താ?
അപ്പോൾ ഇന്ന് ആ ക്ലാസ് ഇവിടെ ചെറിയൊരു ക്ലാസ് പിന്നെ ഇവിടെ അവതരിപ്പിക്കുന്നതിൽ എന്നോട് അഭ്യർത്ഥിക്കുന്നു.
ജുനു ഫാമിലി സബ്സ്ക്രൈബ് ചെയ്യണം.
കഴിയും. അവിടെ നമ്മൾ അറിയിക്കണം കൊണ്ടുവരണം.
എന്റെ പേരെന്താ? ഹാത്തിം. ആദം. എത്രയിലാ പഠിക്കണേ? എത്രയിലാ പഠിക്കണേ? ഒന്നില്. ഒന്നില് തൊട്ട് രണ്ടില്.
ഇന്ന് ഇന്ന് പ്രവേശനോത്സവമാണ് അല്ലേ?
ആ
അല്ലേ? പ്രവേശനോത്സവം അല്ലേ? ഏത് സ്കൂളിന്റെ? വി പി എൽ പി സ്കൂളിന്റെ പ്രവേശനോത്സവം അല്ലേ? ഇതിൽ ആരാ അധ്യക്ഷം വഹിക്കുന്നത്?
യെസ്,
സച്ചിൻ അല്ലേ? അപ്പം ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന സച്ചിൻ. ഇന്നത്തെ പരിപാടി എങ്ങനെയാണ്? ഉഷാറായില്ലേ? പ്രവേശനോത്സവം എല്ലാവർക്കും മുട്ടായി കിട്ടിയില്ലേ? ബലൂണെല്ലാം കിട്ടിയല്ലേ? ഗംഭീര പരിപാടിയല്ലേ? അപ്പൊ രണ്ടു മാസം നമ്മള് വീട്ടില് കളിച്ചിട്ടും അല്ലേ ഉണ്ടായിരുന്നല്ലേ? കുറെ ദിവസം നമ്മൾ കളിക്കലേതല്ലേ? എല്ലാരും കളിച്ചിനാ? അപ്പൊ ഇനിയിപ്പോ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്തിനു വന്നേ?
നമ്മൾ കളിച്ചിന് സാർ.
സ്കൂൾ അല്ലേ? വെറും പഠനം മാത്രം അല്ല, പാ-, പാട്ടും അതുപോലെ ചിത്രം വരച്ചും അല്ലെ, ഓടിയും ചാട്ടവും എല്ലാം ഉണ്ട് നമ്മുടെ സ്കൂളിൽ അല്ലേ? അല്ലെ? നമ്മുടെ സ്കൂൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ? സ്കൂളിന്റെ പേരെന്താ? V P R P school അല്ലേ? നമ്മളിനി സ്കൂളിനെ സ്കൂളിൽ എത്തിയിട്ട് പഠിച്ച് നല്ലവരായി മാറണം അല്ലേ? അതിനല്ലേ നമ്മൾ വന്നേ. എല്ലാവരും പഠിക്കുവാ? ആ, പുതിയ പുസ്തകമെല്ലാം വന്നിട്ടുണ്ടല്ലേ ഇപ്രാവശ്യം മുതല്? നമ്മൾ പഠിച്ച പോലെ തറ പറയാൻ തോന്നുന്നു. പുതിയ പുസ്തകങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് പുസ്തകം വന്നിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകതയാണ്. സാധാരണ ഇതിൽ കുട്ടികൾക്ക് മാത്രമാണ് പുസ്തകം. ഇപ്രാവശ്യം രക്ഷിതാക്കളും പഠിച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കണം അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ പത്രത്തിൽ ഇന്ന് കണ്ട. അപ്പൊ ഏ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളെ ഇന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ എത്തിച്ചേരുന്നുണ്ട്. എത്ര കുട്ടികളാ? നാൽപ്പത് നാൽപ്പത് ലക്ഷം.
ലക്ഷം
എത്ര കുട്ടികളായിരിക്കും അല്ലെ?
പുതിയ കുട്ടികള്.
ഒരുപാടുണ്ടാവില്ലേ? ഇങ്ങനെ ഓരോ സ്കൂളായിട്ട് നമ്മുടെ കേരളത്തിലുള്ള പല സ്കൂളുകളായിട്ട് നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളെ ഇങ്ങനെ സ്കൂളിൽ പ്രവേശനോത്സവത്തിന് പങ്കെടുക്കുന്നുണ്ട് അല്ലെ? ഈ പ്രവേശനോത്സവം നമ്മുടെ സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന ആരാന്നറിയോ?
ഇവന് നല്ല കുരുത്തക്കേടാണ് ഗൈസ്.
ആരാ സംസ്ഥാന തലത്തിൽ പ്രവേശനോത്സവം ആരാ ഉദ്ഘാടനം ചെയ്യുന്നത്? നമ്മുടെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ പേരറിയോ? ആരാ? ഇതാണ് ഇന്നത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി എല്ലാ സ്കൂളുകളിലും ഇതേപോലെ നടക്കുന്നുണ്ട് അല്ലെ? ഇവിടെ നടക്കുന്നുണ്ട്, ഓരോ ഹൈസ്കൂൾ നടക്കുന്നുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ എല്ലാവർക്കും സന്തോഷല്ലേ? അല്ലേ? നമ്മുടെ സ്കൂളിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ലേ? അപ്പൊ ഈ സന്തോഷകരമായ ഈ പ്രവേശനോത്സവം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതിനെ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ഓക്കെ.
അടുത്തതായി ആശംസ അർപ്പിക്കാൻ വേണ്ടി ഒരു ഒരു വാക്ക്. രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ അധ്യയന വർഷത്തിലെ ആദ്യത്തെ ദിവസമായ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷത്തോളം പുതിയ കുട്ടികൾ ഇന്ന് വിദ്യാലയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന അസുലഭ മുഹൂർത്തത്തിലും സന്തോഷത്തിലുമാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൽ നമ്മുടെ സംസ്ഥാനത്താണ് ഏറ്റവും നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ ഒരുപാട് വിശകലനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ ഇപ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലേക്കുള്ള പുസ്തകങ്ങൾ മാറി. രക്ഷിതാക്കൾക്ക് വേണ്ടിയും പ്രത്യേകമായ ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ല, ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അതും വളരെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ നമ്മുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം നമുക്ക് ഉയർത്തുവാൻ വേണ്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുക എന്നുള്ള സമാൻ Hafiz Mehvees, Ramzan T K, Ramzan T K, Ramzan, Fahad Shafeeq, Muhammad, Muhammad മൂന്നാം ക്ലാസ്, ഹന്ന മൂന്നാം ക്ലാസ്, ദക്ഷിത. ഈ വർഷം പുതിയതായിട്ട് ഈ വിദ്യാലയത്തിലേക്ക് വന്ന കുട്ടികൾ ആർക്കെങ്കിലും സമ്മാനം കിട്ടാൻ ബാക്കിയുണ്ടോ? കൊല്ലോ.
എനിക്ക് വന്നിട്ടില്ല. വാങ്ങിക്കോ വാങ്ങിക്കോ.
അല്ല, നിങ്ങൾ നന്ദി പറയാൻ വിളിച്ചു.
എന്തിനാടാ?
ൊക്കെ പോയി പാട്ടൊക്കെ പാടി പഠിക്കുകയൊക്കെ വേണ്ടേ? അപ്പോ പ്രിയ രക്ഷിതാക്കളെ, നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ ഏഹ്, കാര്യപരിപാടികളായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇതിലെ സ്വാഗതം പറഞ്ഞ ഏഹ്, നമ്മുടെ സ്കൂളിന്റെ head master T P Sasikumar sir, അധ്യക്ഷത വഹിച്ചത് P T A president Shri Sachin Kuniyil, ഏഹ്, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ കെ പ്രദീപ്, ആശംസ അറിയിച്ച.